നമസ്കാരം. പാക് അധീന കശ്മീരിലെ പ്രക്ഷോഭം അത് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ മെയ് 10-ാം തീയതിയാണ് പാക് അധീന കശ്മീരിൽ ഒരു വിഭാഗം ആളുകൾ, വ്യാപാരികളും വ്യവസായികളും അടങ്ങുന്ന ഒരു സംഘടന, അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന ഒരു സംഘടന ഒരു വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്. അവിടെ പ്രക്ഷോഭമുണ്ടാകാനുള്ള കാരണം നമുക്കറിയാം. പാക് ഒക്കുപൈഡ് കശ്മീർ അഥവാ പാക് അധീന കശ്മീരിലെ ആളുകളെ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് Pakistan കണക്കാക്കുന്നത്. നമുക്കറിയാം, ജമ്മു കാശ്മീർ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അതിൽ നിന്ന് ഒരു ഭാഗം Pakistan കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ Pakistan വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സാമൂഹികമായ അരക്ഷിതാവസ്ഥ Pakistan എ സംബന്ധിച്ചിടത്തോളം അവിടെയുണ്ട്. വലിയ രീതിയിലുള്ള സുരക്ഷാ വെല്ലുവിളികൾ രാഷ്ട്രം നേരിടുന്നുണ്ട്. ഇപ്പോഴും രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങളിലൂടെ Pakistan കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. India യിൽ നിന്നുള്ള സുരക്ഷാ പ്രശ്നങ്ങളല്ല, ഇറാനിൽ നിന്ന് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് Pakistan എ സംബന്ധിച്ചിടത്തോളം. അഫ്ഗാനിസ്ഥാനിൽ നിന്നും Pakistan ന് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഈ കഴിഞ്ഞ മാസമാണ് ഇറാൻ Pakistan ന് നേരെ വ്യോമാക്രമണം നടത്തുന്നതും Pakistan തിരിച്ച് ആക്രമണം നടത്തുന്നതും. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭീകരവാദ സംഘടനകളുടെയൊക്കെ ഒരു പറ്റം സംഘടനകൾ തന്നെ അഫ്ഗാൻ Pakistan അതിർത്തിയിൽ Pakistan എപ്പോഴും തലവേദന സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്തായി Pakistan ന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. ആ ഒരു സംഭവം പോലും തീവ്രവാദികൾക്ക്, അതായത് അഫ്ഗാൻ Pakistan അതിർത്തിയിലെ തീവ്രവാദികൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ആ രീതിയിൽ ഇസ്ലാമാബാദിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ തീവ്രവാദി. അത്രയധികം സുരക്ഷാ പ്രശ്നമുള്ള ഒരു രാജ്യമായി ഇപ്പോൾ Pakistan മാറിയിരിക്കുന്നു. അതിലേറെ സാമ്പത്തിക പ്രതിസന്ധിയുമാണ്. ഇത്തരം പ്രതിസന്ധിയെല്ലാം തീർച്ചയായും പാക് അധീന കശ്മീരിലെ ജനങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഭക്ഷ്യധാന്യങ്ങൾക്ക് തീ വിലയാണ്, പൊള്ളുന്ന വിലയാണ്. അതുമാത്രമല്ല, ഇലക്ട്രിസിറ്റി ചാർജ്, വൈദ്യുതി ചാർജ് വളരെ പല മടങ്ങുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിനുമപ്പുറം നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. പല രീതിയിലുള്ള നികുതികൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം പാക് അധീന കശ്മീരിലെ ജനജീവിതം അതീവ ദുസ്സഹമാക്കി തീർത്തിരിക്കുന്നു. ഇതാണ് അവിടെ പ്രക്ഷോഭമുണ്ടാകാൻ കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീരിൽ, India യുടെ ഭാഗത്തുള്ള ജമ്മു കാശ്മീരിൽ സമാധാനവും ശാന്തിപൂർണവുമായ ജീവിതം ഉണ്ടായിരിക്കുന്നു. അവിടുത്തെ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്ന രീതിയിൽ നിക്ഷേപം വരുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരം തഴച്ചു വളരുന്നുണ്ട്. ഇതെല്ലാം മറുഭാഗത്തെ കശ്മീരിലെ ജനതയുടെ ജീവിതം വളരെയധികം എളുപ്പമാക്കി തീർത്തിരിക്കുന്നു. ഇത് തീർച്ചയായും താരതമ്യം ചെയ്യാൻ ഇപ്പോൾ പാക് അധീന കശ്മീരിലെ ജനങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ പ്രക്ഷോഭം ഉണ്ടായത് എന്ന് ഇന്ത്യൻ അധികൃതർ തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം India യുടെ വിദേശകാര്യമന്ത്രി തന്നെ ഇത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചതുമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രക്ഷോഭ പരിപാടികൾക്കിടയിൽ പലപ്പോഴും ഇന്ത്യൻ പതാക പ്രക്ഷോഭകാരികൾ പ്രദർശിപ്പിക്കുന്നത്. നേരത്തെ ജമ്മു കാശ്മീരിലാണ് സുരക്ഷാ സേനയ്ക്ക് നേരെ പാക് അനുകൂലികൾ കല്ലെറിഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ POKയിലാണ് Pakistan ന്റെ പോലീസിനും Pakistan ന്റെ റേഞ്ചേഴ്സിനുമെതിരെ ഇപ്പോൾ ജനങ്ങൾ കല്ലെറിയുകയാണ്. ഒരു പോലീസുകാരൻ മരിച്ചിട്ടുണ്ട്. Pakistan റേഞ്ചേഴ്സിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. കാരണം India യുമായി നിയന്ത്രണ രേഖയുള്ളത് കൊണ്ട് തന്നെ അവിടെ റേഞ്ചേഴ്സിൻ്റെ സാന്നിധ്യമുണ്ട്. അവരും പൊതുജനങ്ങളുമായി വളരെയധികം സംഘർഷപൂർണമായ സമരം നടക്കുകയാണ്. ഇത് വലിയ വലിയ റാലികൾ ഈ പാക് അധീന കശ്മീരിൻ്റെ പല ഭാഗങ്ങളിലും നടന്നു കഴിഞ്ഞു. വലിയ തലവേദന ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിനിടയിലാണ് Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് 2300 കോടി രൂപയുടെ ഒരു സഹായധന പാക്കേജ് പാക് അധീന കശ്മീരിന് വേണ്ടി പ്രഖ്യാപിച്ചത്. പക്ഷേ ആ പ്രഖ്യാപനത്തിലും ഒതുങ്ങുന്നില്ല ആ സമരം എന്നുള്ളതാണ്. Pakistan ന്റെ പിടിവിട്ടു പോവുകയാണ്. രാജ്നാഥ് സിംഗ് കഴിഞ്ഞ മാസമാണ് രാജ്നാഥ് സിംഗ്, India യുടെ പ്രതിരോധ മന്ത്രി, ഉടൻ തന്നെ പാക് അധീന കശ്മീരിൽ പ്രക്ഷോഭം ആരംഭിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ പ്രക്ഷോഭത്തിൻ്റെ യാതൊരു കണങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല, യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി അത് പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇന്ത്യൻ പതാക ഉയർത്തി കാണിക്കുന്നുണ്ട്, India യോട് ചേരണം എന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യൻ ഭരണാധികാരികൾ, കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രി ഉൾപ്പെടെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നുള്ളതാണ് രാജ്നാഥ് സിംഗിൻ്റെയും അതുപോലെ തന്നെ ജയശങ്കറിൻ്റെയും വാക്കുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.